നമുക്കറിയാലോ, സഭയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഏതിനെക്കുറിച്ചാണ്? വിശുദ്ധ കുർബാനയെക്കുറിച്ചാണ്. കർത്താവിൻ്റെ കാലത്ത് തന്നെ വിവാദം ഉണ്ടായി, നമുക്കറിയാം. കർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സുവിശേഷം യോഹന്നാൻ പറയാണ്, കർത്താവ് ഇത് പറഞ്ഞപ്പോ അന്ന് വരെ കർത്താവിനെ അനുഗമിച്ചിരുന്നവരൊക്കെ കർത്താവിനെ ഉപേക്ഷിച്ചു പോയി. പിന്നീട് യോഹന്നാൻ തന്നെ എഴുതി വെച്ചിരിക്കുക, അങ്ങനെ പോയവരാരും പിന്നെ കർത്താവിനെ അനുഗമിച്ചില്ല. ഒരുപക്ഷെ പെന്തക്കോസ്തയ്ക്ക് ശേഷം കർത്താവിന് ഉയർ ഉത്ഥാനത്തിന് ശേഷമൊക്കെ തിരിച്ചു വന്നിട്ടുണ്ടാകണം. പക്ഷേ കർത്താവിൻ്റെ കാലത്ത് പിന്നെ കർത്താവിനെ വർഷങ്ങളായി കർത്താവിനെ പിന്തുടരുന്നവരൊക്കെ കർത്താവ് ഇത് പറഞ്ഞപ്പോൾ എങ്ങനെയാണ് മനുഷ്യപുത്രൻ്റെ ശരീരം ഭക്ഷിക്കാനും രക്തം പാനം ചെയ്യാനും സാധിക്കുക? കർത്താവ് പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായില്ല. ഉടൻ തന്നെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ പ്രത്യേകത എന്താണ്? കർത്താവിൻ്റെ തുടർച്ചയായി കർത്താവിൻ്റെ ദൗത്യം നിറവേറ്റാനായിട്ട് പ്രത്യേകം പ്രാർത്ഥിച്ചൊരുങ്ങി തെരഞ്ഞെടുക്ക തെരഞ്ഞെടുത്തവരാണ് ഇവര്. കർത്താവ് തെരഞ്ഞെടുത്ത പന്ത്രണ്ട് പേര്. അവരെ നോക്കി കർത്താവ് പറയാണ്, നിങ്ങളും പോകുന്നില്ലേ എന്ന്, നിങ്ങൾ പിരിഞ്ഞു പോയാലും കുഴപ്പമില്ലെന്ന്. വിശുദ്ധ കുർബാനയെക്കുറിച്ച് വിശ്വാസമില്ലാതെ ബോധ്യമില്ലാതെ നിങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോയാൽ എനിക്ക് യാതൊരു കുഴപ്പമില്ലെന്ന്. Jesus was not ready for any kind of compromise in the teaching on the Holy Eucharist. ഇത് വളരെ വ്യക്തമാണ്. കർത്താവിൻ്റെ കാലത്ത് തന്നെ ഉണ്ടായ വിവാദമാണ് വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ളത്. കർത്താവ് അതിൻ്റെ പേരിൽ നിങ്ങൾ ആരൊക്കെ പിരിഞ്ഞു പോയാലും, അപ്പസ്തോലന്മാരടക്കമുള്ള ആരൊക്കെ പിരിഞ്ഞു പോയാലും ഈ ഈ പ്രബോധനത്തിൽ നിന്ന് പിരിയാൻ, തിരിഞ്ഞു നോക്കാൻ ഞാൻ തയ്യാറില്ല. I am I am ready to make any kind of compromise. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബത്തെയും ഏത് ജീവിത സാഹചര്യത്തിലാണെങ്കിലും കർത്താവ് കൈവിടുകയില്ല എന്നുള്ളത് കർത്താവിൻ്റെ തന്നെ പ്രോമിസാണ്. അതുകൊണ്ട് വിശുദ്ധ കുർബാന നമ്മളിങ്ങനെ സ്വീകരിച്ച് ആഘോഷമായി സ്വീകരിച്ച പോരാ. വിശുദ്ധ കുർബാന എന്താണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത നമ്മുടെ പ്രാണവായുവാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല. ഈ അടുത്ത കാലത്ത് ബ്രാഹ്മണ സ്ത്രീയായിരുന്ന മോഹിനി, നടി മോഹിനി ക്രിസ്ത്യൻ എന്ന പേര് സ്വീകരിച്ച് കത്തോലിക്ക സഭയിൽ തിരിച്ചു വന്നപ്പോൾ എന്തുകൊണ്ടാണ് മറ്റ് ക്രൈസ്തവ വിഭാഗങ്ങളെ മാറ്റി നിർത്തി ഞാൻ കത്തോലിക്ക സഭയിൽ ചേർന്നത് എന്ന് ചോദിച്ചപ്പോൾ നടി മോഹിനി ബ്രാഹ്മണ സ്ത്രീയായി ഇപ്പം അമേരിക്കയിലെ സിയാറ്റിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവൾ താമസിച്ച് കുടുംബജീവിതം നയിക്കുകയാണ്. അവൾ പറഞ്ഞ കാര്യമാണ്, വിശുദ്ധ കുർബാന എന്നെ സംബന്ധിച്ചിടത്തോളം it's breath of life, പ്രാണവായുവാണ്. എന്തുകൊണ്ടാണ് കത്തോലിക്ക സഭയിലേക്ക് ചേർന്നത്? അത് നമ്മൾ പറയുന്ന കാര്യമാണ്. ഇരുപത്തിനാല് മണിക്കൂറും എന്നോട് സംസാരിക്കാൻ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരാൾ അത് കത്തോലിക്ക സഭയിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കത്തോലിക്ക സഭയിൽ ചേരുന്നത്. That's breath of my life. എൻ്റെ പ്രാണവായുവാണ് Jesus in the Holy Eucharist. ഞാനൊരു വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് വർത്താനൊക്കെ പറഞ്ഞു. എനിക്ക് വളരെ പരിചയമുള്ള വളരെ ക്ലോസ് ആയിട്ടുള്ള കുടുംബമാണ്. അപ്പോൾ രണ്ട് കുട്ടികൾ അവിടെയുണ്ട്. ആ രണ്ട് കുട്ടികളിൽ ഒരാൾ ആരെയും കൂട്ടാക്കാൻ ഇങ്ങനെ ഓടി നടക്കുകയാണ്.
ഓടി നടക്കുക, എന്നെ രണ്ടിടത്തും വരുന്നില്ല, മാതാപിതാക്കളുടെ അടുത്തും വരുന്നില്ല, അവങ്ങനെ ഓരോ കാര്യം ചെയ്ത് നടക്കുന്നു. മറ്റൊരു കുട്ടി വളരെ ശാന്തമായിട്ട് അവിടെ ഇരുന്ന് ഞങ്ങളെ കേട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് അവരോട് ഫ്രീ ഉള്ളതുകൊണ്ട് ഞാൻ ചോ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഈ ഈ രണ്ട് കുട്ടികളും ചേട്ടൻ്റെ കുട്ടികൾ തന്നെയല്ലേ എന്ന് ചോദിച്ചു ഞാൻ. അപ്പോൾ അച്ഛൻ പിതാ അച്ഛൻ എന്നോട് പറഞ്ഞു, പിതാവ് എന്താ അങ്ങനെ സംശയം, എൻ്റെ രണ്ട് കുട്ടികൾ, പിന്നെ എന്താ രണ്ട് രണ്ട് എക്സ്ട്രീമാണല്ലോ, രണ്ട് തരത്തിലാണല്ലോ. അപ്പോൾ എന്നോട് ആ ചേട്ടൻ പറഞ്ഞു, ആളെ കുറച്ച് രസികനാണ്. അപ്പോൾ ഈ ആരെയും കൂട്ടാക്കാണ്ട് നടക്കുന്ന പയ്യനെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, അവൻ ബി സി ആണ്, ഇരിക്കുന്നവൻ എ ഡി ആണെന്ന് പറഞ്ഞു. അപ്പോൾ എ സി എന്താണ്, അല്ല ബി സി എന്താണ്, എ ഡി എന്താണ് എനിക്കറിയാമല്ലോ. എ ഡി എന്ന് Anno Domini, after Christ, before Christ, B C. ആ അപ്പോൾ ഞാൻ പറഞ്ഞു അത് ശരിയാണ്, ബി സി എ ഡി എന്താ ചേട്ടൻ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ചേട്ടനോട് പറഞ്ഞു, അച്ഛാ ഈ ബി സിക്കാരനുണ്ടല്ലോ, ഈ ഓടി നടക്കുന്ന ആള് കർത്താവിലേക്ക് നവീകരിക്കപ്പെടുന്നതിന് മുമ്പ് എനിക്കുണ്ടായ കുഞ്ഞാണ്. എ ഡിയോ ഞാൻ നവീകരണത്തിൽ കടന്നു വന്നതിന് ശേഷം എനിക്കുണ്ടായ കുഞ്ഞാണ് ഈ എ ഡിക്കാരൻ. കത്തോലിക്ക ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ച് സഭയിൽ അംഗങ്ങളായി അങ്ങനെ ക്രിസ്തുവിൻ്റെ നാമത്തിൽ ക്രിസ്ത്യാനിയായി അഭിമാനത്തോടു കൂടി ജീവിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് സ്വീകരിച്ച ആദ്യത്തെ കൂദാശ. അതുകൊണ്ടാണല്ലോ മാമുദിസായെ അടിസ്ഥാനപരമായ കൂദാശ, ബേസിക് സാക്രമെൻറ്റ് എന്ന് പറയുന്നത്. മാമുദീസ സാധുവായ രീതിയിൽ സ്വീകരിക്കാതെ അതിനുശേഷം നമ്മൾ ഏതെങ്കിലും കൂദാശകൾ സ്വീകരിച്ചാൽ അതിനാൽ തന്നെ ആ കൂദാശകൾ മുഴുവനും അസാധുവായിരിക്കും, ഇൻവാലിഡ്. അതുകൊണ്ടാണ് അടിസ്ഥാനപരമായ കൂദാശയാണ് മാമുദീസ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മളിത് കഴിഞ്ഞ് ഇതിന് സന്ദേശത്തിന് ശേഷം കുട്ടികൾക്ക് സ്ഥൈര്യലേപനം കൊടുക്കുമ്പോൾ പറയുന്ന ഫോർമുലയുണ്ട്, അത് നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. അവിടെ പറയാണ്, മാമോദീസ സ്വീകരിച്ച ജോസഫ്, മാമോദീസ സ്വീകരിച്ച എൽസി എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. മാമോദീസ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ സ്ഥൈര്യലേപനം സ്വീകരിക്കുന്ന അസാധുവായിട്ട് മാറും. അപ്പോൾ അടിസ്ഥാനപരമായ കൂദാശ മാമോദീസയാണ്. ആ മാമോദീസയിലുള്ള സഭ സഭയിൽ അംഗങ്ങളായി അങ്ങനെ വളർന്നു. കുറച്ച് കഴിയുമ്പോൾ ബോധം വരുമ്പോൾ, അന്ന് ബോധമില്ലായിരുന്നു, ഇന്ന് ബോധമുണ്ട്, പക്ഷെ ബോധം പൂർത്തിയായിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ കുട്ടികളൊക്കെ മിടുക്കന്മാരും മിടുക്കികളായിട്ട് വന്നിരിക്കുമ്പോൾ ബോധമില്ലാത്തതെന്ന് പറയുമ്പോൾ ശരിയാവില്ലല്ലോ. ബോധമുണ്ട്, പക്ഷെ ഇപ്പോൾ ലഭിച്ചിട്ടുള്ള ബോധം അനുസരിച്ച് കുട്ടികൾ പറയാണ്, മാമോദീസയ്ക്ക് ശേഷം സ്ഥൈര്യലേപനം സ്വീകരിച്ച് ക്രിസ്തുവിന് സാക്ഷികളാകാൻ ഞങ്ങൾ തയ്യാറാണ്. ക്രിസ്തുവിൻ്റെ സാക്ഷി, സ്ഥൈര്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ക്രിസ്തുവിനെ പ്രഘോഷിക്കാനുള്ള ധീരത പകരുന്ന കൂദാശയാണ് സ്ഥൈര്യലേപനം എന്ന കൂദാശ. അതുകൊണ്ടാണ് സ്ഥൈര്യം പകരുന്ന കൂദാശ സ്ഥൈര്യലേപനം എന്ന് സഭ പറയുന്നത്. നമുക്കറിയാലോ, കർത്താവിൻ്റെ മുമ്പിൽ, കർത്താവിൻ്റെ പീഡാനുഭവ സമയത്ത് ഒരു സ്ത്രീ വന്ന് പത്രോസിനോട് ചോദിച്ചു, നീയും ആ നസ്രായക്കാരൻ്റെ കൂടെ നടക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ, ഏയ് എനിക്ക് അവൻ അറിയില്ല എന്ന് പറഞ്ഞതാണ്. കർത്താവ് വാണി കൊടുത്തതാണ് മുമ്പ്. പത്രോസ്, നീ നീ ശ്രദ്ധിക്കണം, നിനക്ക് നീ വീഴാൻ സാധ്യതയുണ്ടെന്ന് വാണി കൊടുത്തതിന് ശേഷവും ആണ് ഇത് സംഭവിച്ചത്. അപ്പോൾ പത്രോസ് പറഞ്ഞു, ഏയ് ഞാൻ അറിയില്ല, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഈ പത്രോസാണ് ആദ്യത്തെ പെന്തകൊസ്തയ്ക്ക് ശേഷം സ്ഥൈര്യലേപനം സ്വീകരിച്ചതിന് ശേഷം ഈ പറഞ്ഞ സ്ത്രീ അടക്കം നിൽക്കുന്ന സമൂഹത്തിന് മുമ്പിൽ നിന്നിട്ട് പറയുന്നത്, നിങ്ങൾ കുരിശിൽ തറച്ചു കൊന്ന യേശുവിനെ ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായി പിതാവ് ഉയർത്തി. അതാണ് പത്രോസിന്റെ ആദ്യത്തെ പ്രസംഗം എന്ന് പറയുന്നത്. ഈ കുട്ടികളൊന്ന് ഓർക്കണം, എന്തിനാ നിങ്ങൾ സ്ഥൈര്യലേപനം സ്വീകരിക്കുന്നത്? പുറത്തിറങ്ങിയിട്ട് പറയണം, I am a Catholic Christian, ഞാൻ കത്തോലിക്ക ക്രിസ്ത്യാനിയാണ്, ഞാൻ ക്രിസ്തുവിൻ്റെ സ്വന്തമാണ്, ക്രിസ്തുവാണ് എൻ്റെ രക്ഷകൻ. മാമോദീസയുടെ മുമ്പിലെ ആനവാതിലിൻ്റെ അപ്പുറത്ത് നിങ്ങൾ നിർത്തിയിട്ട് വൈദികൻ കാർമ്മികൻ ചോദിക്കുന്ന മൂന്ന് ചോദ്യങ്ങൾ, അവസാനത്തെ ചോദ്യം എന്താണ്? നിങ്ങൾ ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി നിങ്ങൾ സ്വീകരിക്കുന്നുവോ? നേരത്തെ നിങ്ങൾ മാമോദീസയുടെ വ്രതം പുതുക്കിയപ്പോൾ പറഞ്ഞ കാര്യമാണത്. അപ്പോൾ ഈ നമ്മൾ ഈ സ്ഥൈര്യലേപനം എന്ന കൂദാശ സ്വീകരിക്കുന്നതിലൂടെ we should be proud of being called Catholic Christian. We should be happy to know, to be announced that he or she is a Catholic. ഈ കത്തോലിക്ക വിശ്വാസം ധീരതയോടുകൂടി ഏറ്റുപറയാനുള്ള ഉത്തരവാദിത്തമാണ് സ്ഥൈര്യലേപനം എന്ന കൂദാശ സ്വീകരിക്കുമ്പോൾ ഓരോ ക്രിസ്ത്യാനിയും ഓരോ കത്തോലിക്കനും സ്വീകരിക്കുന്നത്. അതുകൊണ്ട് സ്ഥൈര്യലേപനം എന്ന കൂദാശ സ്വീകരിച്ചു പോകുമ്പോൾ മാമോദീസയിലൂടെ സ്വീകരിച്ച വിശ്വാസത്തിൽ നിങ്ങളെ സ്ഥിരീകരിക്കുന്ന കൂദാശയാണ് സ്ഥൈര്യലേപനം എന്ന് നിങ്ങൾ ഓർക്കണം. അതെന്തിനു വേണ്ടിയിട്ടാ? ഏത് പകലും രാത്രിയും പള്ളിയുടെ ഉള്ളിലും പള്ളിക്ക് പുറത്തും വീടിനുള്ളിലും വീടിന് പുറത്തും I am be I am proud of being called a Catholic Christian. എൻ്റെ രക്ഷകൻ ഈശോയാണ്, ആ രക്ഷയിലേക്കാണ് ഞാൻ വിളിക്കപ്പെട്ടിട്ടുള്ളത്, എനിക്ക് ഈ രക്ഷകനല്ലാതെ വേറൊരു രക്ഷകനും ഇല്ല എന്ന് പറയുന്ന തൻ്റെ ഇടമാണ് യഥാർത്ഥത്തിൽ ഈ കൂദാശയിലൂടെ നമുക്ക് ലഭിക്കേണ്ടത്. അപ്പം അതുകൊണ്ട് മക്കള് ഈ സ്ഥൈര്യലേപനം എന്ന കൂദാശ സ്വീകരിക്കുമ്പോൾ ക്രിസ്തുവിനെ കൂടുതൽ ധീരതയോടുകൂടി വിശ്വാസത്തോടുകൂടി ബോധ്യത്തോടുകൂടി ഏറ്റുപറയാൻ കെൽപ്പുള്ളവരായിട്ട് മാറണം. അതിനാണ് കൂദാശ സ്വീകരിക്കുന്നത്. രണ്ടാമത്, നമ്മൾ ഇന്നലെ കുമ്പസാരം എന്ന കൂദാശ സ്വീകരിച്ചിട്ടുണ്ടാകും. ഈ ആഘോഷമായ കുർബാന സ്വീകരണത്തിന് ഒരുക്കമായിട്ട് നിങ്ങൾ കുമ്പസാരിച്ചിട്ടുണ്ടാകും. ടീച്ചർമാരൊക്കെ പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ എല്ലാം എഴുതി അരിച്ച് പെറുക്കി കടലാസിലെഴുതി കൊണ്ടുവന്ന് നിങ്ങൾ കുമ്പസാരിച്ചിട്ടുണ്ടാകും. നല്ല കാര്യമാണ്. ഈ വിശ്വ ഈ കുമ്പസാരത്തിൻ്റെ ശൈലി മരണം വരെ തുടരണം. എന്തുകൊണ്ടാണ് ഇതുപോലെയുള്ള മാലാഖ കുഞ്ഞുങ്ങള് പിശാചിൻ്റെ അടിമകളായിട്ട് മാറുന്നത്, അരുതാത്തത് ചെയ്യുന്നത്, സഭയുടെ പ്രബോധനങ്ങൾ ലംഘിക്കുന്നത്, കുടുംബത്തിനും നാടിനും സഭയ്ക്കും വലിയ ഒരു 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 എന്താ പറയുക, അസത്ത് എന്ന് പറയില്ല നമ്മൾ, അസറ്റല്ല അസത്ത് എന്ന് പറയില്ലേ നമ്മൾ സാധാരണഗതിയിൽ. അതായത് വലിയൊരു നാശത്തിന് കാരണമായി തീരുന്ന വ്യക്തികളായി മാറുന്നത്. അതിൻ്റെ കാരണം ഈ കുമ്പസാരമെന്ന കൂദാശയിൽ നിന്ന് അകന്നു പോകുന്നതാണ്. കല്യാണം കഴിഞ്ഞവരും കല്യാണം കഴിച്ചവരും കഴിയാ കഴിക്കാനായിട്ട് ഒരുങ്ങുന്നവരും നന്നായി ചിന്തിക്കണം, എനിക്കിതുപോലൊരു ദിവസം ഉണ്ടായിരുന്നു. ഈ കുമ്പസാരത്തോടുള്ള നമ്മുടെ കുമ്പസാരമെന്ന കൂദാശയോടുള്ള സമീപനത്തിൽ മാറ്റം വന്നതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സഭയ്ക്കുള്ളിലും സഭയ്ക്ക് പുറത്തും നമ്മുടെ കൂട്ടത്തിലുള്ള പരാജയങ്ങൾക്ക് കാരണം എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. അതായത് മനുഷ്യൻ പാപം ചെയ്താൽ ആ ചെയ്ത പാപത്തിന് പരിഹാരം നൽകാൻ ക്രിസ്തു എന്നേക്കുമായി നമുക്ക് വേണ്ടി മരിച്ചു. ആ ക്രിസ്തുവിൻ്റെ മരണത്തോടുകൂടി സ്വീകരിച്ച വരപ്രസാദം തെറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി നമ്മിലേക്ക് ഒഴുക്കുന്ന കൂദാശയാണ് കുമ്പസാരം. അതുകൊണ്ട് എത്രത്തോളം ഒരുങ്ങി എത്രത്തോളം നേരത്തെ ഫ്രീക്വൻ്റായിട്ട് നമ്മൾ കുമ്പസാരം എന്ന കൂദാശ സ്വീകരിക്കുന്നുവോ അത്രത്തോളം പാപമില്ലാതെ ജീവിക്കാൻ നമുക്ക് സാധിക്കും. മഹാനായ വിശുദ്ധനായ വിശുദ്ധനാകാൻ പോകുന്ന പോളാറ മാർപ്പാപ്പ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ന് ലോകത്തെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ വിപത്തെന്ന് പറയുന്നത് പാപബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു, loss of sense of sin. ആർക്കുമെതിരെ എന്തും പറയാം, എന്തും ചെയ്യാം, എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്ന രീതിയിലുള്ള ഈസി പോക്കാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പരാജയത്തിലേക്ക്, നാശത്തിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് കുട്ടികളോടും അതുപോലെ ഇവിടെ ഇരിക്കുന്നവരും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഓരോ കൂദാശ നമ്മൾ സ്വീകരിക്കുമ്പോഴും അത് സ്വീകരിക്കുന്നവർക്ക് മാത്രമല്ല, സ്വീകരിച്ചവർക്കും സ്വീകരിക്കാൻ പോകുന്നവർക്കും അതൊരു ഓർമ്മപ്പെടുത്തലാണ്. കുമ്പസാരമെന്ന കൂദാശ കുട്ടികൾ സ്വീകരിക്കുമ്പോൾ അവരുടെ മാതാപിതാക്കളും അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും ചിന്തിക്കണം, ഈ കുമ്പസാരമെന്ന കൂദാശയോട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഏത് രീതിയിലുള്ള സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കുമ്പസാരമെന്ന കൂദാശ പാപം വഴി ദൈവത്തിൽ നിന്ന് സമൂഹത്തിൽ നിന്ന് അകന്നു പോയ മനുഷ്യർക്ക് ദൈവത്തിലേക്ക്, മനുഷ്യരിലേക്ക് തിരിഞ്ഞു നടക്കാൻ ദൈവം കൊടുക്കുന്ന കരുണയുടെ കൂദാശയാണ് കുമ്പസാരമെന്ന കൂദാശ. ഈ ചിന്ത നമുക്ക് എപ്പോഴും ഉണ്ടാകണം. മൂന്നാമതായിട്ട് നമ്മൾ പറയുന്നു, നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പോകുകയാണ്. എന്താണ് വിശുദ്ധ കുർബാനയും മറ്റു കൂദാശകളും തമ്മിലുള്ള വ്യത്യാസം? മാമോദീസ ബേസിക് സാക്രമെൻ്റാണ്. മറ്റു കൂദാശകളൊക്കെ നമുക്ക് ഒരു പ്രാവശ്യം സ്വീകരിക്കും, നമ്മൾ സ്വീകരിക്കുന്നു. രോഗിലാഭം ചിലപ്പോൾ ഒക്കെ രണ്ടും മൂന്ന് പ്രാവശ്യമൊക്കെ നമുക്ക് സ്വീകരിക്കാൻ പറ്റുമായിരിക്കും ആയുസ്സനുസരിച്ച്. പക്ഷെ വിശുദ്ധ കുർബാന കൂദാശകളുടെ കൂദാശയാണ്, സാക്രമെൻ്റ് ഓഫ് the sacraments. എന്താണ് മറ്റു കൂദാശകളിൽ നിന്ന് വിശുദ്ധ കുർബാനയെ വ്യത്യസ്തമാക്കുന്നത്? മറ്റു കൂദാശകളിലൂടെ ദൈവം നമുക്ക് ഓരോ സാ പ്രായത്തിനനുസരിച്ചുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനുള്ള കൃപകൾ തരുമ്പോൾ, ഗ്രേസസ് തരുമ്പോൾ, വിശുദ്ധ കുർബാനയിലൂടെ ഈശോ തന്നെ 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 തരികയാണ്. ക്രിസ്തു തന്നെ തന്നെ തരുന്ന കൂദാശ. അതുകൊണ്ടാണ് എല്ലാവർക്കും യോഗ്യതയോടുകൂടി ആവശ്യമെങ്കിൽ കുമ്പസാരിച്ച് എന്നും കുർബാന സ്വീകരിക്കാനുള്ള അവകാശം കുർബാനയുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. മാമോദീസ എന്നും സ്വീകരിക്കാൻ പറ്റില്ല. കുമ്പസാരം നമുക്ക് ആവശ്യമനുസരിച്ച് സ്വീകരിക്കാൻ പറ്റുള്ളൂ. എന്നും സ്വീകരിച്ച വിശുദ്ധാത്മാക്കളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ സാധാരണഗതിയിൽ ചെയ്യാറില്ല. അതുപോലെ തന്നെ സ്ഥൈര്യലേപനം ജീവിതത്തിൽ ഒരിക്കലും സ്വീകരിക്കാൻ പറ്റുള്ളൂ, തിരുപ്പട്ടം ഒരിക്കലും സ്വീകരിക്കാൻ പറ്റുള്ളൂ, കല്യാണം ഒരിക്കലും സ്വീകരിക്കാൻ പറ്റുള്ളൂ. രണ്ടാമത് സ്വീകരിക്കണമെങ്കിൽ മറ്റാള് മരിച്ചു പോകണം. അപ്പൊ ഏത് കൂദാശയാണ് നമുക്ക് എന്നും സ്വീകരിക്കാൻ പറ്റുന്നത്? അത് വിശുദ്ധ കുർബാനയാണ്. അതിനുള്ള ഉത്തരമാണ് പ്രിയപ്പെട്ടവരെ ഇന്നത്തെ സുവിശേഷത്തിൽ കർത്താവ് തരുന്നത്. കൂദാശകളുടെ കൂദാശയായ കുർബാന ഇല്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല. യോഹന്നാന്റെ സുവിശേഷത്തിൽ നമുക്കറിയാലോ, കഫർണാമിലെ സിനഗോഗിൽ വെച്ച് യോഹന്നാൻ ഈ കർത്താവ് ഈ പ്രബോധനം നൽകിയത് പ്രായോഗികമാക്കിയത് സെഹിയോൻ ഊട്ടുശാലയിലും സാക്ഷാൽ ബലിയർപ്പണത്തിന് ഗാഗുൽത്തായിൽ നിറവേറിയ ബലിയർപ്പണത്തിലുമാണ്. ആ വിശുദ്ധ കുർബാനയെക്കുറിച്ച് കർത്താവ് അതിനു മുമ്പ് പഠിപ്പിക്കുന്നതാണ് യോഹന്നാന്റെ സുവിശേഷം ആറാമത്തെ അധ്യായം, വിശുദ്ധ കുർബാന യൂക്കറിസ്റ്റിക് ചാപ്റ്റർ. അവിടെ എന്താ കർത്താവ് പറയുന്നത്? മനുഷ്യപുത്രന്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യാതെ നിങ്ങൾക്ക് നിത്യജീവൻ ഉണ്ടാകുകയില്ല. നിങ്ങൾക്ക് നിത്യജീവൻ ഉണ്ടാകുകയില്ല. നിങ്ങൾ നിങ്ങൾക്ക് ദൈവവുമായിട്ടുള്ള സംസർഗത്തിൽ കഴിയണമെങ്കിൽ വിശുദ്ധ കുർബാന അത്യന്താപേക്ഷിതമാണ്. നമുക്കറിയാലോ, സഭയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഏതിനെക്കുറിച്ചാണ്? വിശുദ്ധ കുർബാനയെക്കുറിച്ചാണ്. കർത്താവിൻ്റെ കാലത്ത് തന്നെ വിവാദം ഉണ്ടായി, നമുക്കറിയാം. കർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സുവിശേഷം യോഹന്നാൻ പറയാണ്, കർത്താവ് ഇത് പറഞ്ഞപ്പോ അന്ന് വരെ കർത്താവിനെ അനുഗമിച്ചിരുന്നവരൊക്കെ കർത്താവിനെ ഉപേക്ഷിച്ചു പോയി. പിന്നീട് യോഹന്നാൻ തന്നെ എഴുതി വെച്ചിരിക്കുക, അങ്ങനെ പോയവരാരും പിന്നെ കർത്താവിനെ അനുഗമിച്ചില്ല. ഒരുപക്ഷെ പെന്തക്കോസ്തയ്ക്ക് ശേഷം കർത്താവിന് ഉയർ ഉത്ഥാനത്തിന് ശേഷമൊക്കെ തിരിച്ചു വന്നിട്ടുണ്ടാകണം. പക്ഷേ കർത്താവിൻ്റെ കാലത്ത് പിന്നെ കർത്താവിനെ വർഷങ്ങളായി കർത്താവിനെ പിന്തുടരുന്നവരൊക്കെ കർത്താവ് ഇത് പറഞ്ഞപ്പോൾ എങ്ങനെയാണ് മനുഷ്യപുത്രൻ്റെ ശരീരം ഭക്ഷിക്കാനും രക്തം പാനം ചെയ്യാനും സാധിക്കുക? കർത്താവ് പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായില്ല. ഉടൻ തന്നെ പന്ത്രണ്ട് അപ്പസ്തോലന്മാർ പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ പ്രത്യേകത എന്താണ്? കർത്താവിൻ്റെ തുടർച്ചയായി കർത്താവിൻ്റെ ദൗത്യം നിറവേറ്റാനായിട്ട് പ്രത്യേകം പ്രാർത്ഥിച്ചൊരുങ്ങി തെരഞ്ഞെടുക്ക തെരഞ്ഞെടുത്തവരാണ് ഇവര്. കർത്താവ് തെരഞ്ഞെടുത്ത പന്ത്രണ്ട് പേര്. അവരെ നോക്കി കർത്താവ് പറയാണ്, നിങ്ങളും പോകുന്നില്ലേ എന്ന്, നിങ്ങൾ പിരിഞ്ഞു പോയാലും കുഴപ്പമില്ലെന്ന്. വിശുദ്ധ കുർബാനയെക്കുറിച്ച് വിശ്വാസമില്ലാതെ ബോധ്യമില്ലാതെ നിങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോയാൽ എനിക്ക് യാതൊരു കുഴപ്പമില്ലെന്ന്. Jesus was not ready for any kind of compromise in the teaching on the Holy Eucharist. ഇത് വളരെ വ്യക്തമാണ്. കർത്താവിൻ്റെ കാലത്ത് തന്നെ ഉണ്ടായ വിവാദമാണ് വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ളത്. കർത്താവ് അതിൻ്റെ പേരിൽ നിങ്ങൾ ആരൊക്കെ പിരിഞ്ഞു പോയാലും, അപ്പസ്തോലന്മാരടക്കമുള്ള ആരൊക്കെ പിരിഞ്ഞു പോയാലും ഈ ഈ പ്രബോധനത്തിൽ നിന്ന് പിരിയാൻ, തിരിഞ്ഞു നോക്കാൻ ഞാൻ തയ്യാറല്ല. I am I am ready to make any kind of compromise എന്ന് കർത്താവ് പറയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതയാത്രയിൽ ദൈവത്തിലേക്ക് സമൂഹത്തിലേക്ക് നോക്കി നടക്കാൻ നമ്മളെ ശക്തിപ്പെടുത്തുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഇന്ധനമാണ് എന്ത്? വിശുദ്ധ കുർബാന. ആ വിശുദ്ധ കുർബാനയാണ് നിങ്ങളുടെ കുട്ടികൾ വളരെ ആഘോഷമായി സ്വീകരിക്കാനായിട്ട് ഒരുങ്ങുന്നത്. ഇതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായി ബോധ്യം ഉണ്ടാകണം. വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് സമയമുണ്ടെങ്കിൽ വന്ന് പങ്കെടുക്കാവുന്ന കുദാശയല്ല. വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞ് it's a heart of the day. നമുക്ക് മനസ്സിലായി ഇരുപത്തിനാല് മണിക്കൂർ നമുക്കുള്ളത്. ഈ ഇരുപത്തിനാല് മണിക്കൂറിലെ ഏതെങ്കിലും മണിക്കൂറല്ല വിശുദ്ധ കുർബാനയുടെ മണിക്കൂർ എന്ന് പറയുന്നത്. വിശുദ്ധ കുർബാനയുടെ മണിക്കൂർ എന്ന് പറഞ്ഞ് it's a heart of the day. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഫ്രഷായുള്ള ടൈമിൽ സമയമെടുത്ത് പങ്കെടുത്ത് സ്വീകരിക്കാനുള്ള കൂദാശയാണ് വിശുദ്ധ കുർബാന. ഈ വിശുദ്ധ കുർബാനയെക്കുറിച്ചാണല്ലോ പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്കറിയാലോ, നമ്മുടെ പുതിയ നിയമത്തിലെ വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള പ്രബോധനത്തിൻ്റെ ഏറ്റവും ആദ്യത്തെ പ്രബോധനം പൗലോസ് ശ്ലീഹായുടെയാണ്. എനിക്ക് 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 ഭരമേൽപ്പിക്കപ്പെട്ടതും വെളിപാടിലൂടെ കർത്താവ് പൗലോസ് ശ്ലീഹായ്ക്ക് വെളിപ്പെടുത്തിയത് ഞാൻ നിങ്ങൾക്ക് ഭരമേൽപ്പിക്കുന്നതുമായി ഇതാണ് എന്ന് പറഞ്ഞ് കർത്താവ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിനെ കുറിച്ച് പറയാണ്. എന്നിട്ട് അടുത്ത പാരഗ്രാഫിൽ എന്താ പറയുന്നത്? കർത്താവ് പറയാണ്, എങ്കിലും അയോഗ്യതയോടുകൂടി അപ്പത്തിന് ഭക്ഷിക്കുന്നവൻ തനിക്ക് ശിക്ഷാവിധിയാണ് വരുത്തി വയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, യോഗ്യതയോടുകൂടി ആവശ്യമെങ്കിൽ കുമ്പസാരിച്ച് എന്നും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന, വിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടി സ്വീകരിക്കുന്ന, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബത്തെയും ഏത് ജീവിത സാഹചര്യത്തിലാണെങ്കിലും കർത്താവ് കൈവിടുകയില്ല എന്നുള്ളത് കർത്താവിൻ്റെ തന്നെ പ്രോമിസാണ്. അതുകൊണ്ട് വിശുദ്ധ കുർബാന നമ്മളിങ്ങനെ സ്വീകരിച്ച് ആഘോഷമായി സ്വീകരിച്ച പോരാ. വിശുദ്ധ കുർബാന എന്താണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത നമ്മുടെ പ്രാണവായുവാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല. ഈ അടുത്ത കാലത്ത് ബ്രാഹ്മണ സ്ത്രീയായിരുന്ന മോഹിനി, നടി മോഹിനി ക്രിസ്ത്യൻ എന്ന പേര് സ്വീകരിച്ച് കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചു വന്നപ്പോൾ എന്തുകൊണ്ടാണ് മറ്റ് ക്രൈസ്തവ വിഭാഗങ്ങളെ മാറ്റി നിർത്തി ഞാൻ കത്തോലിക്ക സഭയിൽ ചേർന്നത് എന്ന് ചോദിച്ചപ്പോൾ നടി മോഹിനി ബ്രാഹ്മണ സ്ത്രീയായി ഇപ്പം അമേരിക്കയിലെ സിയാറ്റിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവൾ താമസിച്ച് കുടുംബജീവിതം നയിക്കുകയാണ്. അവൾ പറഞ്ഞ കാര്യമാണ്, വിശുദ്ധ കുർബാന എന്നെ സംബന്ധിച്ചിടത്തോളം it's breath of life, പ്രാണവായുവാണ്. എന്തുകൊണ്ടാണ് കത്തോലിക്ക സഭയിലേക്ക് ചേർന്നത്? അത് നമ്മൾ പറയുന്ന കാര്യമാണ്, ഇരുപത്തിനാല് മണിക്കൂറും എന്നോട് സംസാരിക്കാൻ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരാൾ അത് കത്തോലിക്ക സഭയിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കത്തോലിക്ക സഭയിൽ ചേരുന്നത്. That's breath of my life. എൻ്റെ പ്രാണവായുവാണ് Jesus in the Holy Eucharist. അതുകൊണ്ടാണല്ലോ കർത്താവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നത് എക്ലേസിയ ദേവ കരിസ്തിയ. എവിടെയുണ്ടോ വിശുദ്ധ കുർബാന അവിടെ സഭയുള്ളൂ. വിശുദ്ധ കുർബാനയ്ക്ക് അണയാത്ത വരാത്ത കുടുംബമുണ്ടെങ്കിൽ, വിശുദ്ധ കുർബാനയ്ക്ക് വരാത്ത കുട്ടികളുണ്ടെങ്കിൽ, യുവജനങ്ങളുണ്ടെങ്കിൽ, വിശുദ്ധ കുർബാനയോട് താല്പര്യമില്ലാത്ത സമൂഹമുണ്ടെങ്കിൽ അവിടെ സഭയുണ്ടാകുകയില്ല. സഭ എന്ന് പറയുന്നത് ഒരു ആൾക്കൂട്ടമല്ലല്ലോ.
സഭ എന്ന് പറയുന്ന ആൾക്കൂട്ടമല്ല, സഭ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. ആ വ്യക്തിയോട് ചേർന്ന് നിൽക്കുന്ന സമൂഹമാണ് സഭ എന്ന് പറയുന്നത്. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ സാന്നിധ്യമില്ലാതെ അവിടെ സഭയുണ്ടാകുകയില്ല. അതുകൊണ്ട് വിശുദ്ധ കുർബാന നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാണവായുവാണ്. അത് നമ്മുടെ ജീവിതത്തെ ഓരോ ദിവസത്തെയും ജീവിതത്തെ കരുപിടിപ്പിക്കേണ്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട മണിക്കൂറാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് കുട്ടികൾക്ക് മാത്രമല്ല, കുട്ടികളെ കൊണ്ടുവന്നിരിക്കുന്ന മാതാപിതാക്കൾക്കും എല്ലാവർക്കും ഉണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളുടെ സഭയുടെ നാമത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. നമുക്കറിയാം, നമുക്ക് ഈ ഒരു വീട്ടിലൊരു കുഞ്ഞ് ഒരു കൂദാശ സ്വീകരിക്കുന്നത് ആ മാതാപിതാക്കളുടെ ദാമ്പത്യത്തിന് ചാരുത പകരുന്ന, ധന്യത പകരുന്ന അവസരമാണ്. എന്തിനു വേണ്ടിയാണ് അവർ അവർ വിവാഹ ജീവിതത്തിൽ കടന്നത്? ഒരു വൈദികൻ പൗരോഹിത്യം സ്വീകരിക്കുന്നു, ഒരു സന്യാസി സന്യാസം സ്വീകരിക്കുന്നു, കുടുംബജീവിതക്കാർ വിവാഹം സ്വീകരിക്കുന്നു. എന്തിനു വേണ്ടിയാണ് വിവാഹം സ്വീകരിക്കുന്നത്? ദൈവം തരുന്ന മക്കളെ ദൈവത്തിന് വേണ്ടി വളർത്താൻ. കല്യാണം കെട്ട് കഴിഞ്ഞ് നമ്മളിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ വിവാഹിതർക്ക് വേണ്ടി. വിവാഹിതരെന്ന് ഓർക്കുന്നത് നല്ലതാണ്. ആ സമൂഹം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ദൈവം തരുന്ന മക്കളെ ദൈവത്തിന് വേണ്ടി വളർത്താൻ. നേരത്തെ പ്രാർത്ഥിച്ചപ്പോൾ ദൈവിക ജീവൻ്റെ കാര്യം പറഞ്ഞു ചേച്ചി. ദൈവിക ജീവൻ മാത്രമാണോ? ശാരീരികമായ ജീവനും. എവിടെയാണ് ജീവൻ കിട്ടുന്നത്? നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുമോ? കാശ് കൊടുത്താൽ കിട്ടുമോ? നല്ല വിദ്യാഭ്യാസവും നല്ല സോഷ്യൽ സ്റ്റാറ്റസുള്ള ജോലിയൊക്കെ ഉള്ളതിൻ്റെ പേരിൽ കുഞ്ഞുങ്ങളെ കിട്ടുമോ? കുഞ്ഞുങ്ങളെ കിട്ടണമെങ്കിൽ ദൈവം കനിഞ്ഞു തരണം. ദൈവം കനിഞ്ഞു തന്നാലേ കുഞ്ഞുങ്ങളെ കിട്ടുള്ളൂ. ആ ദൈവം തരു മനസ്സാകുന്ന സമയത്തെ കുഞ്ഞുങ്ങളെ കിട്ടുള്ളൂ. ഇപ്പം നമ്മളിവിടെ കുട്ടികളൊക്കെ അലങ്കരിച്ച് മനോഹരമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നു. മാതാപിതാക്കൾ ഇതുപോലെ ഈ കുഞ്ഞുങ്ങളുടെ കുർബാന സ്വീകരണത്തിൽ വരാനൊക്കെ ആഗ്രഹിച്ച എത്രയോ ദമ്പതികളുണ്ട് നമ്മുടെ സഭയിൽ പലയിടത്തായിട്ട്. പക്ഷെ എല്ലാവർക്കും സാധിച്ചിട്ടില്ലല്ലോ. സാധിക്കാത്തതിന് കാരണം എന്താണ്? അവർക്ക് മക്കളെ ദൈവം കൊടുത്തില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ദൈവം കുടുംബജീവിതത്തിലേക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് മകളും മകനുമാണ്, കുട്ടികളാണ്. ഇപ്പൊ കുട്ടികളൊക്കെ എന്നെ തുറിച്ചു നോക്കുക, പിതാവ് എന്തേ പറയണേ? എൻ്റെ മാതാപിതാക്കൾ ഇതുവരെ ഒന്നും നിങ്ങൾ ഞങ്ങളോട് ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പൊ പിതാവ് പറയുന്നു, നിങ്ങളുടെ കുടുംബജീവിതത്തിലേക്ക്, നിങ്ങളുടെ വീട്ടിലേക്ക് ദൈവം തന്നിട്ടുള്ള ഏറ്റവും വലിയ സമ്മാനങ്ങളെന്ന് പറയുന്നത് മക്കളാണെന്ന്. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചെല്ലുമ്പോൾ ഈ തർക്കമൊക്കെ കഴിയുമല്ലോ, ചെന്നിട്ട് മാതാപിതാക്കളും നിങ്ങൾ ഒറ്റയ്ക്കുള്ള സമയത്ത് പിതാവ് പറഞ്ഞതിൽ വല്ല കാര്യമുണ്ടോ എന്ന് അവരോട് ചോദിച്ചോളാം. വിശ്വാസമുള്ള മാതാപിതാക്കൾക്ക് അത് ഡിനൈ ചെയ്യാൻ പറ്റില്ല. വിശ്വാസമുള്ള മാതാപിതാക്കൾക്ക് ഡിനൈ ചെയ്യാൻ പറ്റില്ല. ദൈവം തന്നാൽ സ്വീകരിക്കുന്ന the most precious gift, ദൈവത്തിന് മാത്രം തരാൻ സാധിക്കുന്ന the most precious gift to the family, that's the child. അങ്ങനെയുള്ള രത്നങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. ഞാൻ നിങ്ങളെ പ്രത്യേകമായ രീതിയിൽ അഭി അനുമോദിക്കുകയാണ്.
നാട്ടിലേക്കാളൊക്കെ എത്രയോ പകിട്ടോടു കൂടി നിങ്ങൾ ഈ ആദ്യ കുർബാന സ്വീകരണമൊക്കെ നടത്തുന്നത്. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട്, വെൽ ഓർഗനൈസ്ഡ്. ഞാൻ ചിന്തിക്കായിരുന്നു, ഇത്രമാത്രം പേര് വന്ന് ഫോട്ടോ എടുക്കുന്ന സമയത്ത് വിചാരിച്ച് നമ്മുടെ സ്വസ്ഥമായിട്ടിരിക്കുക, ഒരു അനക്കമില്ലാതെ. കാരണം അത് വളരെ കൃത്യമായിട്ടൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അതൊക്കെ വേണ്ട രീതിയിൽ അങ്ങോട്ട് പോയിക്കോളും എന്നുള്ള ബോധ്യം അച്ഛനുണ്ട്. അതുകൊണ്ട് എല്ലാ ഭംഗിയായി നടക്കും എന്നുള്ള ചിന്തയുണ്ട്. ഞാൻ ഞാൻ വലിയ അഭിമാനത്തോടെ ഞാൻ സംസാരിക്കുന്നത്, നിങ്ങൾ ഇന്ത്യക്കൊക്കെ പുറത്ത് കിടക്കുമ്പോൾ, ഇന്ത്യക്കുള്ളിലെ പ്രത്യേകിച്ച് നമ്മുടെ ഏതെങ്കിലും അവിടെ ഒരു കേരളത്തിലോ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള ഇന്ത്യയിലെ ഏതെങ്കിലും രൂപതയിലാണ് നിങ്ങളെങ്കിൽ ഇത്രയും സ്മാർട്ടായിട്ട് എന്തോസിയാസ്റ്റിക്കായിട്ട് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് ഓടി നടന്ന് ഇത് ഞങ്ങളുടെ ഒരു കൂട്ടായ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ നടക്കുമായിരുന്നോ? നടക്കുമായിരിക്കും. പക്ഷെ എല്ലാവരും നടക്കുമായിരുന്നെങ്കിൽ സംശയമുണ്ട്. പക്ഷെ ഇപ്പം നിങ്ങളെല്ലാവരും ഇൻവോൾവഡ് ആണ്. കാരണം നിങ്ങളുടെ മക്കളെക്കുറിച്ചുള്ള ചിന്ത മാത്രമല്ല, അതുപോലെ തന്നെ ഇത് ഞാൻ നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്നുള്ള ചിന്ത ഉണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളെല്ലാവരെയും വിചാരിച്ചതിനെയും അച്ഛനെ സഹായിക്കുന്ന അച്ഛന്മാരെയും മാത്രമല്ല, നിങ്ങളെല്ലാവരും ഞാൻ ഈ അവസരത്തിൽ ഹൃദയപൂർവ്വം അനുമോദിക്കുകയാണ്. ഒരു കാര്യം മാത്രം എനിക്ക് പറയാനുള്ളൂ, ഇത് നമ്മുടെ ഒരു സോഷ്യൽ ചടങ്ങായിട്ട് മാത്രം ചുരുങ്ങരുത്. സോഷ്യൽ ചടങ്ങായിട്ട് മാത്രം ചുരുങ്ങരുത്. ഇന്ന് നമ്മൾ പല ആഘോഷം, കല്യാണങ്ങൾ ഉൾപ്പെടെ, അതുപോലെ കുർബാന സ്വീകരണം ഉൾപ്പെടെ, കുട്ടികൾ പത്ത് വയസ്സാകുമ്പോൾ പതിനൊന്ന് വയസ്സാകുമ്പോൾ അത് നടത്തണം, അത് വലിയ ആഘോഷമായിട്ട് നടത്തണം, സ്വീകരിക്കുന്നവരെ ക്ഷണിക്കാവുന്നവരൊക്കെ ക്ഷണിക്കണം, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ആ ഒരു രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. ഞാൻ ഓർക്കുകയാണ്, ഞാൻ വൈ ബിഷപ്പാകുന്നതിന് മുമ്പ് തൃശ്ശൂർ രൂപതയിൽ വർക്ക് ചെയ്യുമ്പോൾ ഒല്ലൂർ എന്ന് പറഞ്ഞൊരു ഇടവകയുണ്ട്. നമുക്കറിയാമല്ലോ, ഒല്ലൂർ ഒരു കാലത്ത് ഇന്ത്യയിലത്തെ ഏറ്റവും വലിയ ഇടവകയായിരുന്നു. ഇപ്പോഴും അഞ്ചെട്ട് എട്ടൊമ്പത് പള്ളികൾ ഇടവകൾ പിരിഞ്ഞു പോയതിന് ശേഷവും ഇപ്പോഴും മൂവായിരത്തഞ്ഞൂറ് മൂവായിരത്തി എഴുന്നൂറ് കുടുംബങ്ങളുള്ള ഒരു ഇടവകയാണ് ഒല്ലൂർ. അപ്പോൾ ഒല്ലൂർ അവിടുത്തെ വ്യാഴാഴ്ച ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ ആദ്യ കുർബാന സ്വീകരണത്തിന് പഠിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കളെ ഒരുക്കാനായിട്ട് വിളിക്കാറുണ്ട്. അപ്പം ഞാൻ ചെന്നപ്പോൾ എന്നെ ഒരുപാട് പേർക്ക് പരിചയമുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൻ്റെ പേരിൽ ഞാൻ അവരോട് ചോദിച്ചു, പ്രിയ മാതാപിതാക്കളെ, നിങ്ങൾ വലിയ വലിയ കാര്യമായിട്ട് ഇൻവിറ്റേഷനൊക്കെ അടിച്ച് നിങ്ങൾ എത്രയോ ആഘോഷമായിട്ടാണ് ഈ കുർബാന സ്വീകരണത്തെ കാണുന്നത് എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ എന്നോടുള്ള ഫ്രീഡം കാരണം ആ ഇതിൽ ചിലർ പറഞ്ഞു, പിതാ അച്ഛാ അതിന് വേറെ കാര്യമുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ ഫുൾ കൺട്രോളിൽ ഇപ്പോൾ കുർബാന സ്വീകരണം നടത്തുക, അടുത്ത ആഘോഷം ഞങ്ങൾ അറിയുമോ ഇല്ലയോ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ചേട്ടന്മാരും ചേച്ചിമാരും പറയാണ്. It's A reality. അടുത്ത കാര്യം ഞങ്ങൾ അറിയുമോ ഇല്ലയോ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ മനസ്സിലായെന്ന് എനിക്ക് എൻ്റെ വിശ്വാസം. ഇതാണ് നമ്മുടെ അവസ്ഥ. പക്ഷേ എനിക്ക് നമ്മൾ പറയാനുള്ളത്, ഇത് ഇത് ഈ കുഞ്ഞുങ്ങളുടെ മാ കുർബാന സ്വീകരണം, സ്ഥൈര്യലേപനം, കുമ്പസാരമൊക്കെ മാതാപിതാക്കൾക്കും കുടുംബത്തിലുള്ള മറ്റെല്ലാവർക്കും ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ ഇതൊരു ഒരു ഒരു ഉണർത്തലായിരിക്കണം, ഇതൊരു റിമൈൻഡർ ആയിരിക്കണത്. എൻ്റെ കൂതാ കുർബാനയോടുള്ള, കുമ്പസാരത്തോടുള്ള, മാമുദീസയോടുള്ള, സ്ഥൈര്യലേപനത്തോടുള്ള എൻ്റെ കാഴ്ചപ്പാട് എന്താണ്? പ്രിയ സഹോദരി സഹോദരന്മാരെ, അഭിഷേകമില്ലാത്ത മാതാപിതാക്കൾക്ക് അഭിഷേകം ഉള്ള മക്കളുണ്ടാകില്ല.
നമുക്ക് അഭിഷേകം ഉണ്ടെങ്കിലേ മക്കൾക്ക് അഭിഷേകം ഉണ്ടാകുകയുള്ളൂ. നമ്മൾ വിവാഹമെന്ന കൂദാശയിലൂടെ മറ്റ് വിശുദ്ധ കുർബാനയിലൂടെയൊക്കെ നേടിയെടുക്കുന്ന അഭിഷേകമേ നമ്മുടെ മക്കളിലേക്ക് ഒഴുകിയെത്തുള്ളൂ. ഞാനൊരു കാര്യം പറയട്ടെ. ഞാനൊരു വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് വർത്താനൊക്കെ പറഞ്ഞു. എനിക്ക് വളരെ പരിചയമുള്ള വളരെ ക്ലോസ് ആയിട്ടുള്ള കുടുംബമാണ്. അപ്പോൾ രണ്ട് കുട്ടികൾ അവിടെയുണ്ട്. ആ രണ്ട് കുട്ടികളിൽ ഒരാൾ ആരെയും കൂട്ടാക്കാൻ ഓടി നടക്കുകയാണ്. ഓടി നടക്കുക, എന്നെ രണ്ടിടത്തും വരുന്നില്ല, മാതാപിതാക്കളുടെ അടുത്തും വരുന്നില്ല, അവങ്ങനെ ഓരോ കാര്യം ചെയ്ത് നടക്കുന്നു. മറ്റൊരു കുട്ടി വളരെ ശാന്തമായിട്ട് അവിടെ ഇരുന്ന് ഞങ്ങളെ കേട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് അവരോട് വളരെ ഫ്രീ ആയിട്ടുള്ളതുകൊണ്ട് ഞാൻ ചോ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഈ ഈ രണ്ട് കുട്ടികളും ചേട്ടൻ്റെ കുട്ടികൾ തന്നെയല്ലേ എന്ന് ചോദിച്ചു ഞാൻ. അപ്പോൾ അച്ഛൻ പിതാ അച്ഛൻ എന്നോട് പറഞ്ഞു, പിതാവ് എന്താ അങ്ങനെ സംശയം, എൻ്റെ രണ്ട് കുട്ടികൾ, പിന്നെ എന്താ രണ്ട് രണ്ട് എക്സ്ട്രീമാണല്ലോ, രണ്ട് തരത്തിലാണല്ലോ. അപ്പോൾ എന്നോട് ആ ചേട്ടൻ പറഞ്ഞു, ആളെ കുറച്ച് രസികനാണ്. അപ്പോൾ ഈ ആരെയും കൂട്ടാക്കാണ്ട് നടക്കുന്ന പയ്യനെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, അവൻ ബി സി ആണ്, ഇരിക്കുന്നവൻ എ ഡി ആണെന്ന് പറഞ്ഞു. അപ്പോൾ എ സി എന്താണ്, അല്ല ബി സി എന്താണ്, എ ഡി എന്താണ് എനിക്കറിയാമല്ലോ. എ ഡി എന്ന് Anno Domini, after Christ, before Christ, B C. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ശരിയാണ്, ബി സി എ ഡി എന്താ ചേട്ടൻ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ചേട്ടനോട് പറഞ്ഞു, അച്ഛാ ഈ ബി സിക്കാരനുണ്ടല്ലോ, ഈ ഓടി നടക്കുന്ന ആള് കർത്താവിലേക്ക് നവീകരിക്കപ്പെടുന്നതിന് മുമ്പ് എനിക്കുണ്ടായ കുഞ്ഞാണ്. എ ഡിയോ ഞാൻ നവീകരണത്തിൽ കടന്നു വന്നതിന് ശേഷം എനിക്കുണ്ടായ കുഞ്ഞാണ് ഈ എ ഡിക്കാരൻ. എത്രയോ സിമ്പിളായിട്ടാണ് വലിയ തിയോളജി ആ ചേട്ടൻ പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ആഘോഷമായി നിങ്ങൾ ഈ കുർബാന സ്വീകരണം നടത്തുന്നു. ഈ കുട്ടികളെ ഈ വരപ്രസാദം നിർത്താ നിൽക്കുന്ന രീതിയിൽ വിശുദ്ധ കുർബാനയോടും കുദാശകളോടൊക്കെയുള്ള ആ ഒരു അഭിഷേകമുള്ള രീതി കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കണം. ഈ കുഞ്ഞുങ്ങൾക്ക് കുദാശയിലൂടെ ലഭിക്കുന്ന ഈ വരപ്രസാദം നഷ്ടപ്പെടാതെ ജീവിക്കാനുള്ള സാഹചര്യം നിങ്ങൾ ജീവിക്കുന്നിടത്തും നിങ്ങൾ എവിടേക്കൊക്കെ അവരെ കൊണ്ടുപോകുന്നുണ്ടോ അവിടേക്കുണ്ടാകണം. നമ്മൾ നേരത്തെ മാമോദീസ വ്രത നവീകരണം നടത്തിയപ്പോൾ മൂന്ന് കാര്യങ്ങളാണല്ലോ അവർ പുതു പുതുക്കിയത്. ഒന്ന്, പിശാചിൻ്റെ അടിമത്തിൽ നിന്ന് മോചിതയാകാൻ മോചിതനാകാൻ നീ ആഗ്രഹിക്കുന്നുവോ? അപ്പോൾ പറഞ്ഞു ആഗ്രഹിക്കുന്നു. പാപവും പാപമാർഗങ്ങളും നീ ഉപേക്ഷിക്കുന്നുവോ? ഉപേക്ഷിക്കുന്നു. അപ്പോൾ ഒരു ആഗ്രഹം പിശാചിൽ നിന്ന് ഓടി ഓടി അകലാൻ. ഇനി ഉപേക്ഷ പാപവും പാപമാർഗങ്ങളും ഉപേക്ഷിക്കുന്നുവോ? മൂന്നാമത്തത് ക്രിസ്തുവിനെ രക്ഷകനാഥനുമായി നിങ്ങൾ സ്വീകരിക്കുന്നുവോ? മൂന്നാമത്തെ സ്വീകരണമാണ്. ഇതാണ് അവർ പുതുക്കിയത്. സ്ഥൈര്യലേപനവും കുർബാനയും സ്വീകരിക്കുന്നതിന് ഒരുക്കമായിട്ട് അവർ പുതുക്കുകയാണ്. പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു, പാപവും പാപമാർഗങ്ങളും ഞാൻ ഉപേക്ഷിക്കുന്നു, ക്രിസ്തുവിനെ എൻ്റെ രക്ഷകനാഥനുമായി ഞാൻ സ്വീകരിക്കുന്നു. ഈ ഒരു മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങളുടെ മനസ്സിലും കുഞ്ഞുങ്ങളുടെ മനസ്സിലും ഉണ്ടാകണം. അങ്ങനെയെങ്കിൽ അവരൊരിക്കലും ഇനി ബി സിക്കാരായി പോകില്ല. അവരെപ്പോഴും ഏടിക്കാരായിട്ട് നിലകൊള്ളും. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ മക്കളും ഏടിക്കാരായിട്ട്. Life with Christ, life in Christ, life with Christ. അതാണ് എ ഡി എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. നമുക്ക് അതിന് പറ്റുന്ന രീതിയിൽ കുഞ്ഞുങ്ങളെ വളർത്താൻ ഈ കുർബാന സ്വീകരണം നമുക്കേറെ സഹായകമാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. നമുക്ക് നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിനും ഇതൊരു വലിയ അനുഗ്രഹമായിട്ട് മാറണം. ഇപ്പോൾ ചിലരൊക്കെ ഇവിടെ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നാട്ടിലൊക്കെ ഇതൊരു സദ്യ പോലെയാണല്ലോ. അച്ഛൻ്റെ നേതൃത്വത്തിൽ കുർബാന സ്വീകരണം കഴിഞ്ഞാൽ പിന്നെ തുറന്നു വിടുകയാണ്. അപ്പോൾ ചിലർ ഹാളിലേക്ക് പോകുന്നു, ചിലർ പാരിഷ് ഹാളിലേക്ക് പോകുന്നു, ചിലർ ഓഡിറ്റോറിയത്തിലേക്ക് പോകുന്നു. പിന്നെ അത് കഴിഞ്ഞ് ചിലർ ആ ഓഡിറ്റോറിയത്തിൽ തന്നെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു മുറികളിലേക്ക് പോകുന്നു. വീട്ടിലാണെങ്കിൽ ആരും അറിയാത്തടത്ത് ചെറിയ ചെറിയ മുറികളിലേക്ക് ഓടുന്നു. ഇതൊക്കെ കാണാൻ പോകുന്ന ഒരു കാഴ്ചയാണ്. നിങ്ങളുടെ അവിടെ ഉണ്ടാവില്ലായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. അതായത് അവിടെ സ്റ്റോക്ക് കരുതിയിരിക്കുകയാണ്. ഇതൊരു ആഘോഷത്തിൻ്റെ ഭാഗമാണല്ലോ. മോനും മോളും കുർബാന സ്വീകരണം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴേക്കും പൊട്ടിക്കാനായിട്ട് കുപ്പികളങ്ങനെ ഒരുക്കി ഒരുക്കി വെച്ചിരിക്കുക. ഇതൊക്കെ പിശാചിൻ്റെ അടിമത്തിൽ നിന്ന് അടിമത്തിൽ രക്ഷപ്പെടാൻ നീ ആഗ്രഹിക്കുന്നു എന്ന ചോദ്യത്തിന് ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ കുട്ടികളെ വരപ്രസാദത്തിൽ വളരാൻ, പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ, പിശാചിൻ്റെ ഒരുപാട് തന്ത്രങ്ങൾ ഉള്ള ഒരു ലോകത്താണ് നിങ്ങൾ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. ദൈവം ആഗ്രഹിക്കുന്ന രീതി വളർത്താൻ അൾത്താരയുടെ മുമ്പിൽ നിങ്ങൾ പ്രതിജ്ഞ എടുത്തിട്ടാണ് ദൈവം നിങ്ങളെ മക്കളെ ഏൽപ്പിച്ചത്. ആ മക്കളെ നിങ്ങൾ നല്ല രീതി വളർത്തി ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ അഭിഷേകമുള്ള കുഞ്ഞുങ്ങളായിട്ട് ദൈവത്തിന് വിട്ടുകൊടുക്കണം. ഏത് ജീവിതാവസ്ഥയിൽ കടക്കുകയാണെങ്കിലും അതിനുള്ള ഉത്തരവാദിത്വമാണ് നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ള ചിന്ത നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന.